പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധന്മാരും നാമത്തിൽ ആമീൻ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ രണ്ടേ മുപ്പത് കൃപാസനം അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും ശുവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾക്ക് അമ്മയെ പരിശുദ്ധ ബൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കും പ്രത്യക്ഷീകരണമാക്കി ഇടയാക്കേ പരിശുദ്ധ അമ്മേ ശുപമാല മാതാ ഭാഷാസനാ പ്രാർത്ഥനകളോടും പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ ഈ കുടുംബ നിയോഗം പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ ഈ ഞങ്ങൾക്ക് സാധിച്ചു കനിയണമേ ആമേ വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയും ഞങ്ങൾ രക്ഷിക്കണമേ ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു മേ നിങ്ങൾ ഈ പ്രാർത്ഥന ഷെയർ ചെയ്യണമേ കാര്യം അതുതന്നെയായിരിക്കും ഇന്നത്തെ നിങ്ങളുടെ ജീവിതത്തിലെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു കാരണം അപ്പം നിങ്ങൾ മാത്രം കേട്ട് അനുഭവം പ്രാപിക്കാതെ കർത്താവിൻ്റെ വേല മറ്റുള്ളവർക്കും കൂടി കർത്താവിൻ്റെ ശുശ്രേഷ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കണം കർത്താവിന് ഒരു ഉന്നതമായ നാമത്തിന് സ്വസ്ഥ ചെയ്യണം കർത്താവിനിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യുഗതയ കൃപാ സൽത്താറെ ജീവനടേ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യക്ഷത്തിലെ ഞാനീ മക്കളെ ഈശ്വനാമത്തി ആസ്വദിക്കുന്നു കർത്താവ് രോഗികളുണ്ട് ഈശോയെ കർത്താവ് ചില രോഗികൾ അവരുടെ രോഗങ്ങൾ പറയത്തില്ല പേടിച്ചിട്ട് നാണമായിട്ട് മിണ്ടാതിരിക്കുന്നവരുണ്ട് അവർ ചികിത്സക്കും പോകാതിരിക്കുന്നുണ്ട് ഈശോയെ പലരും കർത്താവ് അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ മാനസിക പീഡകൾ സ്വകാര്യമായി അനുഭവിച്ച് വേദനിക്കുന്നവരുടെ രോഗങ്ങൾ ഈ നിമിഷം കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ നീച്ചു നാമത്തെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമം സ്വന്തം ചെയ്യുന്നു കൃപാ സർത്താ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മനുഷ്യൻ്റെ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ജീവിത ആവശ്യങ്ങളിലെ സംരഭജനകമായ സങ്കടങ്ങൾ അനുഭവിക്കുന്നവരെ ഇതിൽ ഞങ്ങൾക്ക് മോചനമില്ല ഞങ്ങൾക്ക് എതി പിടിക്കത്തില്ല ഞങ്ങൾ തീർന്നു പോകുമെന്ന് ഓർത്ത് ആശങ്കപ്പെടുന്നവരെ അവിടെമേൽ ഇന്ന് സഞ്ചാരി മാതാവ് കൃവാസത്തിൻ്റെ അമ്മ അക്ഷദേവ മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് യാത്ര യാത്രയ്ക്ക് വേണ്ടിയുള്ള അനുദാതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നവരെ അവിടെയെല്ലാം യാത്ര ശുഭമാകാൻ വേണ്ടി ഭർത്താവിനാമത്തെ പ്രാർത്ഥിക്കുന്ന തൊഴിൽ അന്വേഷിക്കുന്നവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നഷ്ടപ്പെടുമെന്നുള്ള ആശങ്കയുള്ളവരെ അതുപോലെ തന്നെ തൊഴിലെ സസ്പെൻഡായി പോയിട്ടുള്ളവരെ അതുപോലെ തന്നെ കന്യ അന്യൻ്റെ കൈവശം ചില സാമ്പത്തിക സ്ഥാപനങ്ങളിൽ പണം കുടുങ്ങിപ്പോയിട്ട് തിരുത്തി കിട്ടാത്തതിൻ്റെ പേരിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായമായിട്ട് ഇരിക്കുന്ന ആൾക്കാർ അവരുടെ അവരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ഇടപെടലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കുഞ്ഞുങ്ങളെ അവിടെ വിദ്യാഭ്യാസം നീറ്റെഴുതുന്നവരെ ഒന്ന് നീറ്റ് പരീക്ഷയാണ് ഉടമ്പെടുത്തിരിക്കുന്ന അനേകം മക്കൾ നീറ്റ് പരീക്ഷ പങ്കെടുക്കുന്നുണ്ട് അതുപോലെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആൾക്കാരും നീറ്റിലുള്ളവർക്ക് അവരുടെ മെറിറ്റ് കൊണ്ടല്ല നോട്ട് ബൈ മെരിറ്റ് വൺ ബൈ ഗ്രേസ് അവരുടെ കർത്താവ് അവരുടെ എല്ലാവിധ അയോഗ്യതകളെ അതിജീവിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് പ്രവർത്തിക്കുകയും അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിനുള്ള പുതിയ വാതിലുകൾ മാതാവ് തുറന്നു തരികയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശടയാളത്തിൽ ചടയാളത്തിൽ ദൈവശക്തിയായ കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗ്ഗമായുള്ള ആൾ രോഗിയാക്കി കിടക്കുകയും വരുമാനം കൂട്ടുകയും പിടികക്കടലിൽ കടം കൂടുകയും മറ്റുള്ളവരിൽ നിന്നെല്ലാം കടം മേടിച്ചു ജീവിക്കാൻ പോകുന്ന ഒരവസ്ഥയിലെ കുഞ്ഞുങ്ങൾ പോലും ഞങ്ങൾ എങ്ങനെയായി പോയല്ലോ എന്ന് ഓർത്ത് മനസ്സ് വിഷമിക്കുന്നവർ അവരെല്ലാം സന്ധിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ പുതിയ പദ്ധതി നിങ്ങളുടെ കുടുംബത്തിലേക്ക് കർത്താവ് തുറന്നു തരത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ദൈവവിളിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് ദേവി വിളിക്ക് പോകണോ പോകണ്ടയോ എന്നൊക്കെ ഓർത്ത് ആശങ്കപ്പെടുന്ന മക്കൾക്ക് ഈ ഒറ്റ പ്രാർത്ഥന നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ദൈവവിളി ഉണ്ടെന്നുള്ള ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് വൃത്തിയായ കൃത്യമായ ശക്തമായ തീരുമാനമെടുക്കാൻ കർത്താവിൻ്റെ ജോലി ചെയ്യാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ നിത്യം പിതാപുത്തുന്നു പരിശുദ്ധ മഹസുരശ്വര എന്നീ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്നലെ ശനിയാഴ്ച സഭയിലെ രണ്ട് മഹാവിശുദ്ധന്മാരുടെ തിരുന്നാളായിരുന്നു വിശുദ്ധ ാക്കൂബിൻ്റെയും ഫിലിപ്പോസിൻ്റെയും ഞാനിപ്പോൾ എന്തിനാണ് ഇങ്ങനെ അറിയാമോ ഈ യാക്കോബ് സഭയിലെ സഹ സഭാത്മകമായ സാമൂഹ്യ പ്രതിബദ്ധതയുടെ അപ്പോസലിനാണ് യാക്കോബാണ് പറയണത് അതുപോലെ ഫിലിപ്പോസ് ഏത് കൊലക്കൊമ്പൻ്റെ മേലും ഒരു നിർഭയമായിട്ട് സുവിശേഷം പങ്കുവെക്കാൻ വേണ്ടി അഭിഷേകം പ്രാപിച്ച ഒരു രക്ഷിതനാണ് ഫിലിപ്പോസിന് ഈ രണ്ട് കക്ഷികളെ നമുക്ക് ബൈബിളിൽ നോക്കാം യാക്കൂബ് പറയണമെന്നോയ്ക്ക് നിങ്ങൾ വിഷമെന്ന് വരുന്ന ആൾക്കാരോട് അവിടെ ഇരിക്കുക തീ കായുക എന്നൊക്കെ പറഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കണില്ലേ എന്നുവെച്ചുകഴിഞ്ഞാൽ സുവിശേഷത്തെ ഒരു അവനവൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ച് ഇട്ടത്തെ ക്രിസ്ത്യാനിറ്റി അങ്ങനെ വിശ്വാസം പരിപാലിച്ചു പോകാൻ പറ്റത്തില്ല എന്നൊരു കാർക്കസ്യമായ നിലപാട് സത്യസന്ധ നിലപാട് നിലപാടെടുക്കുന്നത് ആദ്യമസഭയില് യാക്കൂബാണ് ഒരു സഹോദരനോ സഹോദരിയോ സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ നിങ്ങളിൽ നിങ്ങളിൽ ആരെങ്കിലും ആരെങ്കിലും ശരീരത്തിന് ശരീരത്തിന് ആവശ്യമായ സമാധാനത്തിൽ പോവുക സമാധാനത്തിൽ പോവുക തീ കായുക വിഷപ്പടക്കുക വിഷപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ ചുമ്മാട്ട് കൊള്ളാത്ത കൊറേ എന്താണ് കൊറേ എന്താണ് സാന്ത്വന വിജയങ്ങൾ അപ്പൊ അതിന്റെ അപ്പൊ കാലത്ത് തന്നെ ഇതുപോലെയുള്ള കാപട്യം ഉണ്ടായിരുന്നല്ല എന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഇതിന്റെ അടുത്ത് വരുന്ന വിഷയം വെച്ചാൽ ഇതിനെ ബ്രേക്ക് ചെയ്യണ യാക്കോബാണ് പറഞ്ഞു കാര്യം യാക്കോ പറയും വിശ്വാസം കൊണ്ട് മാത്രം കാര്യമില്ല വിശ്വാസം പ്രവൃത്തികളാല് സാത്വികരിക്കപ്പെടുന്നു ഈക്ടോബർ രണ്ട് പതിനേഴ് പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ് വിശ്വാസത്തിന്റെ സജീവ വിശ്വാസം ഉണ്ട് നിർജീവ വിശ്വാസമുണ്ട് അവിടെ അത് ആ വിശ്വാസത്തെ ഇങ്ങനെ കൊണ്ടുവന്നേയാക്കുവാൻ നമുക്ക് ഒത്തിരി പേരുടെ വിശ്വാസം നിർജ്ജീവമാകുന്നതിൻ്റെ കാരണം പ്രവൃത്തികൾ ഇല്ലാത്തതാണ് ഉടമ്പടിയിൽ സജീവമായ സാക്ഷ്യം പറഞ്ഞാൽ എങ്ങനെയാണ് പ്രവർത്തികൾ മൂലം അതിനെ സജീവമാക്കിയിട്ടാണ് പ്രവർത്തികൾ മൂലം നിങ്ങളുടെ ഉടമ്പടി നിങ്ങളെ വിശ്വാസ ജീവിതം സജീവമാകാൻ പ്രത്യേക ശ്രദ്ധ അപ്രസ്സറാണ്